സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ മേഖലയിൽ സമാധാനം നിലനിൽക്കില്ലെന്ന് സുൽത്താന്റെ പ്രതിനിധിയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സഹകരണത്തിന്റെയും ഉപപ്രധാനമന്ത്രിയുമായ Sayyid Asad bin Tariq Al Said. റിയാദിൽ നടന്ന ഗൾഫ്-യു.എസ് ഉച്ചകോടിയിൽ ഒമാനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരസ്ത്യദേശത്ത് സുഭിക്ഷതയും സുരക്ഷിതത്വവും നിലനിൽക്കണമെന്നാണ് ഒമാന്റെ കാഴ്ചപ്പാട്. ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പ്രധാന അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തു. സമ്മേളനത്തിന്റെ വിജയത്തിനായി ഒമാൻ സുൽത്താന്റെ ആശംസകൾ അർപ്പിച്ചാണ് സയ്യിദ് അസദ് പ്രഭാഷണം ആരംഭിച്ചത്. ഈ ഒത്തുകൂടൽ മേഖലയുടെ നല്ല ഭാവി രൂപപ്പെടുത്താൻ സഹായകമാവുമെന്നും എല്ലാ രാജ്യങ്ങളുടെയും സ്ഥിരതയ്ക്കും സുഭിക്ഷതയ്ക്കും വഴിയൊരുക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഗൾഫ് അമേരിക്കൻ ബന്ധം നയപരവും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായിരിക്കണം. രാഷ്ട്രീയ, സാമ്പത്തിക, സാങ്കേതിക, പ്രതിരോധ മേഖലകളിൽ പങ്കാളിത്തവും കാഴ്ചപ്പാടും ആവശ്യമാണെന്നും അദ്ദേഹം വിശദമാക്കി. ഗസയിലും ഫലസ്തീൻ അതിർത്തികളിലും നടക്കുന്ന പ്രതിസന്ധികളിൽ സയ്യിദ് അസദ് ആഴത്തിലുള്ള ഉത്കണ്ഠ അറിയിച്ചു. ഇസ്രായേലിന്റെ അധിനിവേശത്തെ അപലപിച്ച അദ്ദേഹം നീതി നടപ്പാക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹത്തിനുണ്ടായ പരാജയത്തെ ഉയർത്തിക്കാട്ടി. യമനിലെ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിൽ അമേരിക്ക നടത്തിയ നയതന്ത്ര നീക്കങ്ങളെ ഒമാൻ പ്രതിനിധി സ്വാഗതം ചെയ്തു. യമനിനെ സമാധാനാന്തരീക്ഷത്തിലേക്ക് നയിക്കുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർമ്മാണാത്മകമായ നീക്കത്തെ പ്രശംസിക്കുകയായിരുന്നു അദ്ദേഹം. ആണവായുധ വിഷയത്തിൽ അമേരിക്കയും ഇറാനും നടത്തുന്ന ചർച്ചകളിൽ സയ്യിദ് അസദ് ശുഭാപ്തി പ്രകടിപ്പിച്ചു. ഇത് പരസ്പര ബഹുമാനത്തിന്റെയും യാഥാർത്ഥ്യബോധത്തിന്റെയും അടയാളം കൂടിയാണെന്ന് വിശദമാക്കിയ ഒമാൻ പ്രതിനിധി ഉദാത്തമായ നയതന്ത്ര ബന്ധത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവാഹകനാവുകയായിരുന്നു. Gulf Madhyamam, Muscat.